അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ഖുർആൻ ഓതുമ്പോൾ ഇമാമിന് പെശക് സംഭവിച്ചാൽ എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ നബിക്ക് ഓത്തിൽ ആശയക്കുഴപ്പം ഉണ്ടായി. മനുഷ്യനാണ്, നബിക്കാണ് ഖുർആൻ ഇറങ്ങിയത്, നബിക്ക് ജിബ്രീൽ എന്ന് ഓതിക്കൊടുത്തതാണ്. എല്ലാ കൊല്ലവും വന്ന് നബിനെ വീണ്ടും നബിയിൽ നിന്ന് ഖുർആൻ ഓതി ഓതുന്നത് ജിബ്രീൽ കേൾക്കാറുണ്ട്. അങ്ങനെ നബിയെ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഹിഫ്ളാക്കിയിട്ടുണ്ട്. നബി ആയത്തിറങ്ങുമ്പോഴേക്ക് എന്നത് മനഃപ്പാഠമാക്കാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഈ ബേജാറാണ്ട, അത് ഞാൻ ഏറ്റ എന്റെ കാര്യമാണ് എന്ന് അള്ളാഹു പറഞ്ഞ അങ്ങനെ ഉറപ്പെടുത്ത സംഗതിയാണ്. എന്നാൽ പോലും നബിക്ക് ഹിഫ്ളാണല്ലോ, മനുഷ്യനുമാണ്. അപ്പൊ മാനസികമായ മറവിയും തെറ്റും അല്ലെങ്കിൽ പിഴവ് നബിക്കും വരും. അപ്പൊ ഓത്തിൽ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇങ്ങനെ ഒരു പെശക് പറ്റി, ആശയക്കുഴപ്പമുണ്ടായി. അങ്ങനെ നബി നമസ്കരിച്ചു. നമസ്കാരം തീർന്ന ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു ഉബയ്യ് റളിയല്ലാഹു അൻഹുവിനോട്. ഉബയ്യ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വഹീന്റെ എഴുത്തുകാരും പിൽക്കാലത്ത് ഖുർആൻ ക്രോഡീകരണ ചുമതല ഏൽപ്പിക്കപ്പെട്ട കൂട്ടത്തിൽപ്പെട്ട പ്രധാനിയും അങ്ങനെ നല്ല ഊത്തുകാരനായി അറിയപ്പെട്ട ആളാണ്. അതുകൊണ്ട് ഉബയ്യനോട് നബി ചോദിച്ചു, ആ സല്ലൈത്ത മാന, വേറെ ആൾക്കാരുണ്ട്, പക്ഷെ ഉബയ്യനോടാ ചോദിച്ചത്. കാരണം ഉബയ്യാണ് ഖുർആൻ പാരായണം ഏറ്റവും നല്ല അറിയുന്ന ആള്. അപ്പൊ ഉബയ്യനോട് ചോദിച്ചു, നീ നമ്മളെ കൂടെ അല്ല നിസ്കരിച്ചത്? അപ്പൊ ഉബയ്യ പറഞ്ഞു, അതെ ഞാൻ നിങ്ങളെ കൂടെ നിസ്കരിച്ചത്. അപ്പൊ നബി ചോദിച്ചു, ഫമാ മനാക അൻ തഫ്തഹ അലയ്യ, എനിക്കൊരു തുറവി ഉണ്ടാക്കാൻ നിനക്ക് എന്തേ തടസ്സമുണ്ടായത്? ഓതുമ്പോ എന്താണ് അടുത്ത പദം അല്ലെങ്കിൽ ആയത്ത്, അങ്ങനെ ആ ഇൽത്തിബാസ് ഉണ്ടായ സമയത്ത് എന്റെ ആശയക്കുഴപ്പത്തെ തുറന്നുവിടാൻ, അതിന് തുറവി നൽകാൻ നിനക്ക് നിനക്ക് എന്ത് തടസ്സമുണ്ടായി എന്ന് പറഞ്ഞാൽ അത് തിരുത്തി തന്നുകൂടായിരുന്നോ എന്ന് നമസ്കാരം കഴിഞ്ഞപ്പോ നബി ചോദിച്ചു എന്നാണ്. അപ്പൊ ഈ ഹദീസ് വെച്ച് ഇതിപ്പോ എന്താണ് അവിടെ കൊടുത്തത്? ഇതിന്റെ ഹെഡിങ് തന്നെ അൽ ഫത്ഹു അലൽ ഇമാം, ഇമാമിനെ തുറക്കുക എന്നാണ്. ഇമാം ഇങ്ങനെ ഒരു കുടുക്ക് കുടുങ്ങിയാൽ തുറന്നു വിടുക എന്ന് പറഞ്ഞാൽ തെറ്റിപ്പോവുകയോ അല്ലെങ്കിൽ കിട്ടാതിരിക്കുകയോ ഇനി തെറ്റായി ഓതുകയോ ചെയ്താൽ ബാക്കിയുള്ള ആൾക്ക് തിരുത്തി കൊടുക്കാം. എന്നാൽ അവിടെയും പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാം, ഇമാമ് തെറ്റു വന്നു, പക്ഷെ നല്ല ഹിഫ്ളാണെങ്കിൽ ഓതി തീരുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇത് തെറ്റിയിട്ടുണ്ട്, അപ്പൊ രണ്ടാമത് തിരുത്തി ഓതും. ഇനി കിട്ടാനൊന്നും വിചാരിക്കുക, എന്നാലും ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് നിന്നാൽ അവർക്ക് ഓർമ്മ കിട്ടും, അല്ലെങ്കിൽ ആയത്ത് ആദ്യം തൊട്ട് ഓതാൻ തുടങ്ങും. അപ്പൊ അവർക്ക് ആ കിട്ടാവുന്ന ഭാഗം ആദ്യം തൊട്ട് വീണ്ടും ഓതുമ്പോൾ കിട്ടും. അപ്പൊ നമ്മൾ തിരക്കൂട്ടണ്ട ബൈക്കുള്ള ആൾക്കാർ. ഇമാമിന് കിട്ടുന്നില്ല അല്ലെങ്കിൽ തെറ്റി തന്നെയാണ് ഓതുന്നത്, അദ്ദേഹം തിരുത്തിയിട്ടില്ല എന്ന് കണ്ടാൽ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പറഞ്ഞു കൊടുക്കുക. അത് ഒരാൾ പറഞ്ഞു കൊടുക്കുക. ഏറ്റവും വിവരമുള്ള ആളുകൾ ആരാ വെച്ചാൽ നാലഞ്ചാളെ ഒന്നായിട്ട് പറയണേക്കാം. അപ്പൊ ഇമാം ആകെ വീണ്ടും ആശയക്കുഴപ്പത്തിലേക്കാ ചെയ്യുക. അപ്പൊ അങ്ങനെ പോകാൻ പാടില്ല. പിന്നെ ഹദീസിൽ ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് കാണാം, ജമാഅത്തായി നിസ്കരിക്കുമ്പോ ഇമാമിന്റെ തൊട്ടടുത്ത് നിൽക്കേണ്ടത് ആരാ? ഉലുൻ നുഹാനാൻ. എന്താ നുഹാൻ എന്നാൽ? ബുദ്ധി, ബുദ്ധിയുള്ള ആളുകൾ. അപ്പൊ ഒരു സയന്റിസ്റ്റിനെ കൊണ്ടുപോയിട്ട് ബാക്കിൽ നിർത്തണമെന്നല്ല. പിന്നെന്താ ബുദ്ധിയുള്ള എന്നാരാ? ഖുർആൻ നന്നായി പഠിച്ചവനാരോ, വിവരമുള്ളവനാരാ? ഖുർആൻ മാത്രമല്ല, ഖുർആനും ദീനും അറിയുന്നത് ഏറ്റവും പ്രധാനം ഖുർആൻ അറിയുന്ന ആൾക്കാർ. അപ്പൊ ഖുർആൻ അറിയുന്ന ആൾക്കാർ ഇമാമിനോട് അടുത്ത് നിൽക്കട്ടെ. അതിനാ ഓത്ത് തെറ്റിയാൽ തിരുത്തി കൊടുക്കാൻ ബാക്കിയുള്ള വേണം. പിന്നെ അഥവാ ഇമാമിന് മറവി സംഭവിച്ചു, അപ്പൊ ആ മറവി ഉണർത്തിക്കൊടുക്കാൻ അഞ്ചരക്ക നിസ്കരിച്ചു, അല്ലെങ്കിൽ മൂന്ന് സലാം വീട്ടി, രണ്ട് സലാം വീട്ടി, അല്ലെങ്കിൽ മൂന്നാമത്തെ അത്തിയാത്തിൽ ഇത് അങ്ങനെ പലതും സംഭവിക്കും. അപ്പൊ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ വിവരമുള്ള, ബുദ്ധിയുള്ള, വിവരമുള്ള ആളുകൾ, മതപരമായി വിവരമുള്ള ആളുകളാണ് ഇമാമിനോട് അടുത്ത് നിൽക്കേണ്ടത്. ഇത് ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്, ഇവിടെ കൊടുത്തിട്ടില്ല. ഇതോട് ചേർത്ത് പറയാൻ കാരണം എന്താ? തെറ്റ് തിരുത്താൻ അറിയുന്ന ആളുകളുടെ മക്കത്ത് മദീനത്തൊക്കെ ഇമാമിങ്ങള് നിരന്തരം ഹിഫ്ള് പഠിച്ച പോലെ ജീവിതം തന്നെ അതാണ്. പക്ഷെ അവരെ ബേക്കിൽ തിരുത്താനായി വേറെ അസിസ്റ്റന്റുമാരെ നിർത്തുന്നുണ്ട്, നല്ല ഹിഫ്ളുള്ള ആൾക്കാരെ തിരുത്താനായിട്ട് ബേക്കിലാള് ഗവൺമെന്റ് നിയമിക്കുന്നതാണ്. ഇനി നമസ്കാരത്തിൽ മുകളിൽ പറഞ്ഞതുപോലെ വല്ല ഓത്തിൽ വല്ല ആശയക്കുഴപ്പവും ഇൽത്തിബാസും വന്നാൽ എന്തു ചെയ്യണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉസ്മാൻ ഇബ്നു അബിൽ ആസ് എന്ന് പറയുന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒന്ന് പറഞ്ഞു, നബിയെ, ഇന്ന ശൈത്താന ഖദ് ഹാല ബൈനി വ ബൈന സ്വലാത്തി വ ഖിറാഅത്തി യൽബിസുഹാ അലയ്യ. എനിക്കും എന്റെ നമസ്കാരത്തിനും എന്റെ ഓത്തിനുമിടയിൽ, എനിക്കിടയിലും എന്റെ നമസ്കാരത്തിന്റെയും ഓത്തിന്റെയും ഇടയിൽ ശൈത്താൻ മറയിടുന്നു, അവൻ എനിക്കുമേൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, ദാക ശൈത്താൻ, അതൊരു ശൈത്താനാണ്. ഈ സഹാബി തന്നെ പറയുന്നുണ്ട്, ഇന്ന ശൈത്താന ഖദ് ഹാല, ശൈത്താൻ മറയിട്ടു എന്നാണ്. അപ്പൊ നബി പറയാണ്, ദാക ശൈത്താനുൻ, അതൊരു ശൈത്താനാണ്. യുഖാലു ലഹു, ആ ശൈത്താന്റെ പേര് ഖിൻസബ് അല്ലെങ്കിൽ ഖിൻസിബ്, രണ്ടു മൂന്ന് രീതിയിൽ ആ വാക്ക് വായിക്കാം, ഖുൻസബ്, അങ്ങനെ പല രീതിയിൽ വായിക്കാൻ പറ്റും. ആ ശൈത്താന്റെ പേര് ഇതാകുന്നു എന്ന് നബി അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഖിൻസബ് അല്ലെങ്കിൽ ഖിൻസിബ്, ഖുൻസബ് എങ്ങനെ വായിച്ചെന്നിരിക്കില്ല എന്ന് പറയപ്പെടുന്ന ശൈത്താനാകുന്നു അത്. ഫൈദാ അഹ്സസ്തഹു ഫതഅവ്വദ് ബില്ലാഹി മിൻഹു, അങ്ങനെ നിനക്ക് അനുഭവപ്പെട്ടാൽ നീ ആ ശൈത്താനിൽ നിന്ന് അള്ളാഹുവിൽ അഭയം തേടണം. വത്ഫുൽ അൻ യസാരിക സലാസൻ, നീ നിന്റെ ഇടത് ഭാഗത്തേക്ക് മൂന്ന് തവണ അല്പം ഉമിനീര് ചേർത്തുകൊണ്ട് തുപ്പുകയും ചെയ്യുക. ഇത് ഇമാം അഹ്മദ് മുസ്ലിം ഒക്കെ ഉദ്ധരിച്ച ഹദീസാണ്, സഹീഹ് മുസ്ലിമുള്ളതാണ്. ഫഫഅൽതു ദാലിക ഫഅദ്ഹബ അല്ലാഹു അന്നി, നബി പറഞ്ഞത് പ്രകാരം ഞാൻ ചെയ്തു, അപ്പോൾ അള്ളാഹു എന്നിൽ നിന്ന് ആ ശൈത്താനെ നശിപ്പിച്ചു കളഞ്ഞു, നീക്കിക്കളഞ്ഞു, ഇല്ലാതാക്കി, ആ ഷർറിൽ നിന്ന് ഒഴിവായി നടത്തം. ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം, ശൈത്താന്റെ പക്കൽ നിന്നുള്ള വല്ല വസ്വാസമുണ്ടായാൽ അള്ളാഹുവിൽ രക്ഷ തേടുക. മാ തഫ്ലിൻ അനിൽ യസാരി തലാത്തൻ, ഇടത് ഭാഗത്തേക്ക് ചെറുതായി തുപ്പിക്കൊണ്ട്. ഇനി തഫ്ലി എന്ന് പറഞ്ഞാൽ നഫ്ഹുൻ മാഹു അദ്നാ ബുസാക്കിൻ, കണ്ടോ, തുപ്പലിന്റെ അദ്ന ഏറ്റവും ചെറിയ ശകലം, കണ്ടോ, അതിന്റെ പൊടി മതി. അപ്പൊ അല്ലാതെ പത കൂട്ടിയിട്ടല്ലേ കഫം കൂട്ടി തുപ്പാനല്ല. അദ്നാ ബുസാഖ്, തുപ്പലിന്റെ അതിനാന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയുള്ളതെന്നാണ്, ഏറ്റവും താഴെയുള്ള ചെറിയ അംശം ചേർത്തുകൊണ്ട് തുപ്പുക. അപ്പൊ ഇതൊക്കെ പറയുമ്പോ ഇപ്പോ ചില ആളുകൾക്ക് ഇത് ദഹിക്കൂല. ശൈത്താൻ പറഞ്ഞാൽ തന്നെ അർപ്പാ. ഇപ്പൊ നിസ്കരിക്കുമ്പോ സഫ് അടുത്തേക്കൊന്നറിയല്ലോ, അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞില്ല, കാരണം ഇവിടെ നിസ്കാരത്തെ കുറിച്ച് പറയുള്ളൂ, ജമാഅത്തെ നിസ്കരിക്കുന്ന വേറെ പറയണ്ടാണ്. അപ്പോ അടുത്ത് നിൽക്കാൻ നബി പറഞ്ഞു.
അത് ശൈത്താനെ ചേർത്ത് പറഞ്ഞ ഹദീസുണ്ട്, അല്ലാത്ത ഹദീസുണ്ട്. പക്ഷെ ആ ശൈത്താനൊന്നും ഇല്ലാതെ തന്നെ ചേർന്ന് നിൽക്കണം എന്ന് പറഞ്ഞ ഹദീസൊക്കെ മാറ്റി വെച്ചിട്ട് ശൈത്താൻ കടന്നു വരുന്നതിന്. അപ്പൊ ശൈത്താൻ എന്തിനാ പിന്നെ ഇടക്കൊരു സ്ഥലം ആ ശൈത്താൻ നാ മുന്നിൽ നിന്നൂടെ, രണ്ടാളെ മുന്നിൽ ശൈത്താൻ ബാക്കിൽ നിന്നൂടെ, എന്തിനാ എടേ തന്നെ കയറിക്കണ്, പിന്നെ നടു തന്നെ നിന്നുണ്ടോ നമ്മളെ ഉള്ളിക്കട കയറിയാ പോരെ എന്നൊക്കെ ചോദിക്കുന്നാക്കാൻ നബിന്റെ ഹദീസ് അത് നബി പറഞ്ഞ നമ്മൾ അങ്ങനെ അംഗീകരിക്കുക, അത്രയേ ഉള്ളൂ ഇതില്. അപ്പൊ ശൈത്താൻ എന്താണ്? യജ്രി മജ്റദ്ദം, രക്തം ഓടുന്നിടത്തു കൂടിയെല്ലാം ശൈത്താൻ ഓടുന്നു. ഇത് നബി പറഞ്ഞാണല്ലോ, രക്തം ഓടുന്നിടത്തു കൂടി ശൈത്താൻ സഞ്ചരിക്കുന്നു. അപ്പൊ ശൈത്താൻ പുറത്തുനിന്നല്ല പണിയെടുക്കണത്, പുറത്തുനിന്ന് പണിയെടുക്കും, ഉള്ളിൽ കയറി പണിയെടുക്കും. അത് അതന്നെ നബി എപ്പോഴാ പറയുന്നത്? നബിയും ഭാര്യയും, നബി എത്തിക്കാതിരിക്കാൻ രാത്രി പള്ളിയിൽ ഭാര്യ നബിനെ കാണാൻ വേണ്ടി വന്നു. ആ പള്ളിയിലാണ് നബിയുണ്ട് ഭാര്യയുണ്ട്, വേറെ ആരുമില്ല. അപ്പൊ രണ്ട് അൻസാരികളായ സഹാബികൾ അപ്പുറത്തോട്ട് പോവുക. അപ്പൊ ഈ സഹാബികളെ നബി കണ്ടു, അവര് നബിനെയും കണ്ടു, ഒരു പെണ്ണിനെയും കണ്ടു. ഓലങ്ങ് പോയി. നബി ഓലെ വിളിച്ചിരുത്തി എന്ന് പറഞ്ഞു, ഇത് എന്റെ ഭാര്യ, എന്നെ ഭാര്യയാണ്. എനിക്ക് എന്റെ ഓർമ്മ അനുസരിച്ച് സഫിയ റളിയല്ലാഹു അൻഹാ തോന്നുന്നു. ആ ഇത് എന്റെ ഭാര്യ സഫിയയാണ്. എന്തിനാ നബി ഓലോട് പറഞ്ഞത് ഇതിന്റെ ഭാര്യ സഫിയ എന്ന് പറഞ്ഞാൽ? അപ്പോ സാബിക്ക് തന്നെ എന്താണ് ഒരു ഒരു ഇതായി, എന്താപ്പത്, ഞങ്ങളെന്തോ നബിനെ കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടാണോ നബി ഇങ്ങനെ പറഞ്ഞത്? തെറ്റിദ്ധരിച്ചിട്ടല്ല, തെറ്റിദ്ധരിക്കാതിരിക്കാനാണ്. നിങ്ങളൊന്നും ധരിക്കണ്ട, ഇതിന്റെ ഭാര്യയാണ്. ഇത്തിക്കാഫിരിക്കും പള്ളിയിൽ നബിയെ വന്നിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, നബി അവരെ വാതിലിന്റെ അടുത്ത് വരെ യാത്രയാക്കിയിട്ടുണ്ട്, ഇതൊക്കെ ഹദീസിലുണ്ട് ഇത്തിക്കാഫിന്റെ സമയത്ത്. അപ്പൊ ഇതിന്റെ ഭാര്യയാണ് എന്നിട്ട് അവിടെ നബി പറയണത്. നിങ്ങളോട് ഞാൻ ഇത് പറയാൻ കാരണം എന്താ, നിങ്ങൾ തെറ്റിദ്ധരിച്ചോണ്ടല്ല, പക്ഷെ ശൈത്താൻ പണിയെടുക്കും. യജ്രി മജ്റദ്ദം, രക്തമോടുന്നിടത്ത് കൂടി ശൈത്താൻ നടക്കും. അപ്പോ ഇങ്ങനൊക്കെ ശൈത്താൻ ഏറ്റവും നല്ല എന്താ, നല്ല തൗഹീദുള്ള മനുഷ്യന്മാർ നിസ്കരിക്കുമ്പോ ഓനെ വിശ്വാസാക്കുക. ഇത് ഓത്തിൽ മാത്രല്ല, ഓതാതെ നമ്മളെന്നെ ആലോചിച്ച് നോക്കി, നമ്മളെ നമസ്കാരം തക്ബീർ കൊണ്ട് തുടങ്ങി സലാം വീട്ടുന്നതിനടുക്ക് എത്ര സെക്കൻഡ് നമ്മൾ അള്ളാന്റെ അടുക്കലുണ്ടായാലുണ്ട് നിസ്കാരത്തില്? നിസ്കാരത്തിലും അള്ളാന്റെ അടുക്കലായിട്ട് കിബിലക്കരേക്കും തിരിഞ്ഞിക്കണത്. പക്ഷേ നമ്മുടെ മനസ്സ് ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ് നമസ്കാരത്തെ നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ അതില് നാല് മിനിറ്റും അമ്പത്തഞ്ച് സെക്കൻഡും പുറത്തേക്കും. നമ്മളൊക്കെ അങ്ങനെയാണ്, അധികം ആൾക്കാരും. ശരിയല്ലേ? എന്താ ആരാ പണിയെടുക്കണത്? ശൈത്താൻ പണിയെടുക്കാണ്. ശൈത്താൻ പണിയെടുക്കുക. കാരണം ശൈത്താന് കിട്ടേണ്ട ഏറ്റവും നല്ല ഏറ്റവും നല്ല ഇബാദത്ത് നമസ്കാരം. ആ നിസ്കാരം വസുവ താറാറിലാക്കിയാൽ നമ്മളെ ഇബാദത്ത് ഫസാദാക്കാം. അതുകൊണ്ട് ശൈത്താനാണ് പണിയെടുക്കും. അതുകൊണ്ടാണ് നബി പറഞ്ഞതും. എത്രത്തോളം ഹദീസ് കാണാ, മറന്നത് നിങ്ങളെ ഓർമ്മപ്പെടുത്തും. നമുക്ക് പലതും ഓർമ്മട്ടു എപ്പോഴും നിസ്കാരത്തിൽ എല്ലാം മറന്ന് ഓർമ്മപ്പെട്ടപ്പോഴാ സ്ക്രിയാൻ നിൽക്കുമ്പോഴാണ്. പിന്നെ നമ്മളതിന്റെ പിന്നാലെ പോയി. മറന്ന പല കാര്യങ്ങളും സ്ക്രിയ ഓർമ്മട്ടു. വിചാരിക്കാണ്ട് തന്നെ ചിലപ്പോ അങ്ങനെ കടന്നു വരും. അത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവില്ല. അതൊക്കെ ശൈത്താൻ ചെയ്യുന്ന പണിയാണ്.